അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് പല ആളുകളും വുളു ചെയ്യുമ്പോൾ വുളുവിൻ്റെ ഇടയിൽ ഓരോ അവയവങ്ങൾ കഴുകുമ്പോഴും പ്രാർത്ഥിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണോ, ഹദീസുകളിലുണ്ടോ, പ്രമാണങ്ങളിലുണ്ടോ എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വുളു എന്നുള്ളത്. നമ്മുടെ നമസ്കാരം ശരിയാവണമെങ്കിൽ വുളു നിർബന്ധമാണ്. വുളു ശരിയായാൽ മാത്രമാണ് നമ്മുടെ നമസ്കാരം പരിപൂർണമാവുകയുള്ളൂ. വുളുവിൻ്റെ രൂപവും അതേപോലെ തന്നെ അതിൻ്റെ കൃത്യമായ ഓരോ റുക്നുകളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വളരെ കൃത്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും വുളു ചെയ്യുമ്പോൾ ഓരോ അവയവങ്ങൾ കഴുകുമ്പോഴും പ്രത്യേകമായി പ്രാർത്ഥിക്കുന്ന ഒരു രൂപം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടില്ല. സ്വഹാബികൾ അങ്ങനെ ചെയ്തതായി നമുക്ക് ചരിത്രങ്ങളിൽ കാണുവാൻ സാധിക്കുകയില്ല. മാത്രവുമല്ല, വുളുവിൻ്റെ രൂപം എങ്ങനെയാണ് എന്ന് വിശദീകരിക്കുന്ന ഒരുപാട് ഒരുപാട് ഹദീസുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ആ രൂപങ്ങളിലൊന്നിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഓരോ അവയവങ്ങൾ കഴുകുമ്പോൾ വുളു ചെയ് ഓരോ അവയവങ്ങൾ കഴുകുമ്പോഴും പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് വുളു എടുക്കുമ്പോൾ ഓരോ അവയവങ്ങൾ കഴുകുന്ന സന്ദർഭത്തിൽ ചിലർ പ്രത്യേ പ്രത്യേകം ചില പ്രാർത്ഥനകൾ ചൊല്ലുന്നത് കാണാം. അത് തികച്ച അനാചാരമാണ്, ബിദ്അത്തുകളാണ്. അത്തരം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. മാത്രവുമല്ല, വുളുവിൻ്റെ ശ്രേഷ്ഠതകൾ വിശദീകരിക്കുന്ന ഒരുപാട് ഹദീസുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. വുളുവിൻ്റെ നാം കൃത്യമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രൂപത്തിൽ വുളു ചെയ്യുകയാണെങ്കിൽ ആ വുളുവിൻ്റെ വെള്ളം ഒഴുകിപ്പോകുന്നതിലൂടെ നാം ചെയ്ത ചെറിയ ചെറിയ പാപങ്ങൾ ഒഴുകിപ്പോകുമെന്നുള്ളതാണ്. അതേപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രൂപത്തിൽ ആരെങ്കിലും നന്നായിക്കൊണ്ട് വുളു ചെയ്യുകയും ശേഷം വുളുവിന് ശേഷമുള്ള പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ചെയ്താൽ അവൻ്റെ മുമ്പിൽ സ്വർഗത്തിലെ എട്ട് കവാടങ്ങൾ തുറക്കപ്പെടുകയും ഇഷ്ടമുള്ള കവാടത്തിലൂടെ അവന് പ്രവേശിക്കുകയും ചെയ്യാം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വുളുവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഹദീസുകളിലുണ്ട്. പക്ഷേ ഒരൊറ്റ ഹദീസുകളിൽ പോലും വുളു ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ ഓരോ അവയവങ്ങൾ കഴുകുമ്പോൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. അങ്ങനെ ഒരു ഹദീസില്ല, അതിന് തെളിവില്ല. അതുകൊണ്ട് വുളുവിന് ശേഷം പ്രാർത്ഥിക്കുന്നതാണ് ശരിയായ രീതി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ വുളുവിൻ്റെ മുമ്പ് മിസ്വാക്ക് ചെയ്യുകയും അതേപോലെ തന്നെ ബിസ്മി ചൊല്ലിക്കൊണ്ട് ആരംഭിക്കുകയും വലതിനെ മുന്തിക്കുകയും അങ്ങനെ ഓരോ അവയവങ്ങൾ ക്രമപ്രകാരം മൂന്ന് തവണ കഴുകുകയും തല തടവുകയും ശേഷം വുളുവിൻ്റെ ഓരോ അവയവങ്ങൾ കഴുകിയതിന് ശേഷം പ്രാർത്ഥിക്കുകയും ചെയ്യ ചെയ്യുന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ചര്യ. അത് മുഴുവൻ ആളുകളും മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.